യേശു കർത്താവ് പറയുന്നു, നമുക്ക് വേണ്ട ഒന്നാണ് വിശ്വാസം. നമുക്ക് വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് യേശു കർത്താവ് നമ്മോട് പറയുന്നത്. എന്തുകൊണ്ട് വന്നാൽ യേശു കർത്താവ് പറയുന്നു, വിശ്വാസത്താൽ നീതിമാൻ ജീവിക്കുന്നു എന്നുള്ളത്. കാഴ്ചയാലല്ല അവൻ ജീവിക്കുന്നത്, അവൻ്റെ അനുഭവത്തിലല്ല അവൻ ജീവിക്കുന്നത്, വിശ്വാസത്താലാണ് ജീവിക്കുന്നത് എന്ന് യേശു കർത്താവ് നമ്മോട് പറയുന്നു. അപ്പോൾ എങ്ങനെ നമുക്ക് വിശ്വാസത്തെ വർദ്ധിപ്പിച്ചെടുക്കുവാൻ സാധിക്കും? നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നതായ ആ ചെറുതായ ഒരു വിശ്വാസത്തെ നാം വചനം കേൾക്കുന്നതിനനുസരിച്ച്, വചനം വായിക്കുന്നതിനനുസരിച്ച്, വചനം നാം കേൾക്കുന്നതിനനുസരിച്ച്, വചനം എപ്പോഴും കേൾക്കും തോറും കേൾക്കും തോറും കേൾക്കും തോറും നമ്മുടെ വിശ്വാസം, നമ്മുടെ ഫെയ്ത്ത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അത് ഇൻക്രീസ് ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഇൻക്രീസ് ആകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ആർക്കും തന്നെ നഷ്ടപ്പെടുത്തുവാൻ കഴിയാത്തതായ വിശ്വാസം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. കഷ്ടതകൾ കടന്നു വരും, പ്രയാസങ്ങൾ കടന്നു വരും, പ്രതികൂലങ്ങൾ കടന്നു വരും. പക്ഷേ അതിനെ അതിജീവിക്കുവാൻ നമ്മെ കൊണ്ട് കഴിയുമെന്നുള്ള ആ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ജനറേറ്റ് ചെയ്യുവാൻ ഇടയായിത്തീരും. അതെങ്ങനെ? വചനം കേൾക്കുന്നതിനനുസരിച്ച്, ദൈവത്തിൻ്റെ ശബ്ദം നാം കേൾക്കുന്നതിനനുസരിച്ച്. ദൈവത്തിൻ്റെ ശബ്ദമാണ് വചനം. അപ്പോൾ ആ വചനം നാം കേൾക്കുന്നതിനനുസരിച്ചാണ് ദൈവത്തിലുള്ള വിശ്വാസം നമ്മുടെ മേൽ കടന്നു വരുന്നത്. നമുക്ക് കഷ്ടതകൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ കൊണ്ടിടുന്നത് പിശാചാണ്. പക്ഷേ അതിനെ അതിജീവിക്കുവാനുള്ള കൃപ, അതിനെ അതിജീവിക്കുവാനുള്ള കരുത്ത് നമുക്ക് നൽകുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. നമ്മുടെ ദൈവത്തെ കൊണ്ട് സകലതും സാധിക്കും. ദൈവത്തെ വിശ്വസിക്കുന്ന വ്യക്തികൾക്കും സകലതും കഴിയുമെന്നുള്ള വിശ്വാസം നമ്മുടെ ഉള്ളിൽ ജനറേറ്റ് ചെയ്യുമ്പോഴാണ് ആ വിശ്വാസത്തിൻ്റെ ആ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്, അത്ഭുതങ്ങൾ നടക്കുന്നത്, വീര്യപ്രവൃത്തികൾ നടക്കുന്നത്, മനുഷ്യൻ്റെ മുമ്പിൽ അസാധ്യമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്, കഷ്ടതകളിൽ നിന്ന് നമുക്ക് പുറത്തു വരുവാൻ സാധിക്കുന്നത്. പ്രയാസങ്ങളും പ്രതികൂലങ്ങളും കടന്നു വരുമ്പോൾ അതിനെ ഓവർകം ചെയ്ത് നമുക്ക് പുറത്തു വരുവാൻ കഴിയുന്നത് കർത്താവിലുള്ള ആ തീവ്രമായ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴാണ്. അപ്പോൾ നാം എങ്ങനെ ആ വിശ്വാസം പ്രാപിക്കണം? ദൈവവചനം കേൾക്കുന്നതിലൂടെ. ദൈവവചനം നാം കേൾക്കുന്നതിലൂടെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നാം വചനം കേൾക്കുന്നതിനനുസരിച്ച് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്ന വ്യക്തിയായി മാറുന്നതിലൂടെ നാം വിശ്വാസത്തിന്റെ വീരന്മാരായി മാറുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൽ അപ്പോൾ നമുക്ക് കൂടുതലായുള്ളൊരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് സകലതയും അതിജീവിക്കുവാനുള്ള കൃപ, സകലതിനെയും ഓവർകം ചെയ്യുവാനുള്ള കൃപ ദൈവം നമുക്ക് പകർന്നുകൊണ്ട് നാം സകലത്തെയും ജയിക്കുന്ന ഒരു വ്യക്തിയായി കർത്താവിന് നാം മാതൃകയാക്കുമ്പോൾ കർത്താവ് സകലത്തെയും ജയിച്ചവനാണ്. വിശ്വാസത്താൽ സകലതും ജയിച്ചവനാണ്. അതുപോലെ നാമും വിശ്വാസത്താൽ സകലതും പ്രാപിച്ചെടുക്കുന്ന വ്യക്തികളായി മാറുവാൻ വിശ്വാസത്തിൻ്റെ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നാം ഫെയ്ത്തിന്റെ അർത്ഥമെന്ന് പറയുമ്പോൾ വിശ്വാസമാണ്. പക്ഷേ അത് ദൈവത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുക എന്നുള്ളതാണ് അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാം ദൈവത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ, ദൈവത്തെ നമ്മുടെ ഉള്ളിൽ ജീവിക്കുവാനായിട്ടുള്ള ഇടം കൊടുക്കുമ്പോൾ, ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കുമ്പോഴാണ് വിശ്വാസത്തിന്റെ വർധനവ് ഉണ്ടാകുന്നത്. നാം ദൈവത്തിന് സ്ഥാനം കൊടുത്താൽ മാത്രമേ നമുക്ക് വചനം കേൾക്കുവാനുള്ള ദാഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ദാഹം കടന്നു വരുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ വിശ്വാസം വർദ്ധിക്കുന്നത്. ആ വിശ്വാസം വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളില്ല എന്നല്ല, കഷ്ടങ്ങളില്ല എന്നല്ല, കടന്നു വരും. പിശാച് എങ്ങനെയൊക്കെ വിശ്വാസത്തെ നശിപ്പിക്കാമെന്ന് നോക്കിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഫെയ്ത്തിനെ എങ്ങനെ തകർക്കാമെന്നാണ് പിശാച് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പിശാചിനെ തോൽപ്പിക്കുവാൻ, പിശാച് നമ്മെ വെല്ലുവിളിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ തകർത്തുകൊണ്ട് അതിജീവിക്കുവാൻ ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ തന്നെ വഹിക്കണം. യേശു കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ വഹിക്കണം. യേശു കർത്താവുമായിട്ട് ചേർന്നിരിക്കണം. അങ്ങനെ ചേർന്നിരിക്കുമ്പോഴാണ് വിശ്വാസം വർദ്ധിക്കുകയും ദൈവത്തിൽ നമുക്ക് തീവ്രമായി, യേശു കർത്താവിൽ തീവ്രമായുള്ളൊരു വിശ്വാസം കടന്നു വരികയും നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരദായകനാണ് കർത്താവ് എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ട് നാം വിശ്വാസത്തോടുകൂടി സകലതും അതിജീവിക്കുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ളവരായി മാറുവാൻ ഇടയാകുന്നത്. അതിനായി ദൈവവചനം നാം കേൾക്കണം. അപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം നമ്മൾ വർദ്ധിക്കും. നമ്മെ തന്നെ, നമ്മുടെ ജീവിതത്തെ തന്നെ നമ്മുടെ പൂർണ്ണമായും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വിടുതലുകളും അത്ഭുതങ്ങളും നടക്കുവാനിടയായിത്തീരും. അതിനായി നിങ്ങളേവരെയും ദൈവം സഹായിക്കട്ടെ.